ഇന്ന് നമുക്കേ ഇച്ചിരി മീൻ അച്ചാറിട്ടാലോ? ഒരു രണ്ട് മണിക്കൂറായി ഇച്ചിരി ഉപ്പും മഞ്ഞളും മുളകും എല്ലാം കൂടി ഒന്ന് പെരട്ടി മീനൊന്ന് വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂർ വെയിൽ കൊണ്ടിട്ടുണ്ട്. കുറച്ചു നേരം കൂടെ ഇരിക്കുന്നത് നല്ലതായിരുന്നു, പക്ഷെ നമുക്കിപ്പോ എടുക്കാം. കാക്ക ഭയങ്കര ശല്യം. മീൻ അച്ചാർ അങ്ങിട്ടേക്കാം. മഞ്ഞളും മുളകും ഇച്ചിരി ഉപ്പും കൂടെ പുരട്ടി ഒന്ന് വെയിലത്ത് വെച്ചാ ഒന്ന് മസാല പിടിക്കുക. ഇത് വെയിലത്ത് വെച്ചില്ലെങ്കിൽ അരമണിക്കൂർ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. വറക്കാനുള്ള പരിപാടി നോക്കുക. ഇതിപ്പം അധികം മീനില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ഒരു പാനാണ് എടുത്തത്. ഒരുപാട് മീനുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പാത്രം എടുക്കണം കേട്ടോ. എണ്ണ എടുത്തിട്ടുണ്ട്, ഒരു അരക്കപ്പ് എണ്ണ. അപ്പൊ നമ്മളിത് അരക്കപ്പ് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായിക്കോട്ടെ. നമ്മൾ ചേർക്കുന്ന എന്തൊക്കെയാണെന്നറിയോ? ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഒന്നര കുടം വെളുത്തുള്ളി ഉണ്ട്. പിന്നെ ഒരു നിങ്ങളുടെ പാകത്തിന് വേണം എടുക്കാൻ. ഞാനൊരു ഏഴെട്ട് പച്ചമുളക് മുറിച്ച് വെച്ചിട്ടുണ്ട്. കറിവേപ്പില, കാശ്മീരി ചില്ലിയാണ്. പച്ചമുളക് ചേർക്കുന്നതുകൊണ്ട് ഞാൻ കാശ്മീരി ചില്ലിയാണ് ചേർത്തത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്തു വെച്ചു. പിന്നെ ഉലുവ, കടുക്, പിന്നെ നമ്മൾ ഒരു ലേശം കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. മീനച്ചാറിന് കായപ്പൊടി ആരും ചേർക്കാറില്ല. പക്ഷെ മീനിന്റെ സ്വഭാവം അനുസരിച്ച് നമുക്ക് കിട്ടുന്ന മീന് ഇച്ചിരി ഉടവൊക്കെ ആണെങ്കിൽ, നല്ല ഫ്രഷ് അല്ല എങ്കിൽ ഒരു പിഞ്ച് കായപ്പൊടി ചേർത്താൽ നല്ലതുവാ. ഇതാണ്ട് എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. മീൻ അങ്ങോട്ട് പെറുക്കിയിട്ട് വറുത്ത് കോരിയെടുക്കാം. കുറേശ്ശെ ഇങ്ങനെ ഒന്നൊന്നേ തൊടാതെ വറുത്ത് കോരിയെടുക്കണേ. നമ്മൾ അച്ചാറിടുമ്പോഴേ ഒന്ന് രണ്ട് കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമ്മൾ ഏത് അച്ചാറിട്ടാലും ജലാംശം തൊടാതെ ഒന്ന് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ എപ്പോഴും വേഗം ചീത്തയായി പോകും. പലരും പറയാറുണ്ട് അച്ചാറൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകുന്നു. അപ്പൊ നമ്മൾ ജലാംശം തൊടാതെ എപ്പോഴും ആ എടുക്കുന്ന സ്പൂണാണേലും തവിയാണേലും എല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. വിനാഗിരി നമ്മൾ തിളപ്പിക്കണം, അതിനകത്ത് ജലാംശം ഉണ്ടാവും, അത് ഒന്ന് ജല വറ്റിക്കണം. വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇട്ട് വെക്കുന്ന ഭരണികളൊക്കെ നേരത്തെ തന്നെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി തുടച്ച് വൃത്തിയാക്കി എടുത്തു വെക്കണം. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അച്ചാറ് കേടുകൂടാതെ ഇങ്ങനെ എന്താ പറയാ പൂപ്പലൊന്നും പിടിക്കാതെ എടുത്തു വെക്കാൻ പറ്റും. ഒരുപാട് ഡ്രൈ ആക്കി വറക്കരുത്, മൊരിയണം, പക്ഷെ സോഫ്റ്റ് ആയിരിക്കണം കേട്ടോ. എന്നാലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഭയങ്കര കട്ടിയായിട്ടിരിക്കും. നമ്മുടെ മീൻ കണ്ടോ, ഈ ഒരു പരുവത്തിലെടുക്കണം കേട്ടോ. ഒത്തിരി മൂത്ത് പോരുത്, എന്നാൽ മൂക്കുകയും വേണം. ലാസ്റ്റ് ബാച്ചും കൂടെ നമുക്കിങ്ങനെ വറുത്ത് കോരിയെടുക്കാം. നമ്മുടെ ലാസ്റ്റ് ബാച്ച് മീനും അങ്ങനെ നമുക്ക് കോരിയെടുക്കാം.
ഇതാ മീനിങ്ങനെ കണ്ടോ, ഞെക്കി നോക്കുമ്പോൾ ഇല്ലേ, പുറമേ കട്ടിയുണ്ടെങ്കിലും ഉള്ളു നല്ല സോഫ്റ്റ് ആയിരിക്കണം കേട്ടോ. ഈ എണ്ണയിലോട്ട് തന്നെ ഉലുവ ഇട്ട് കൊടുക്കാം. ഇതാ അതൊന്ന് പൊട്ടി വരുമ്പം അതുപോലെ തന്നെ അര സ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുത്തു. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതാണ്. അതേപോലെ തന്നെ ഒരു ഒന്നര കുടം വെളുത്തുള്ളി, വലുതൊക്കെ ഒന്ന് മുറിച്ചിട്ടാൽ മതി, ചെറുതൊക്കെ അങ്ങനെ തന്നെ ഇങ്ങോട്ട് പോട്ടെ. ഇതൊന്ന് മൂത്ത് വരുമ്പോഴേ ആറേഴ് പച്ചമുളകുണ്ട്, അതൊന്ന് മുറിച്ചിട്ടത്. പച്ചമുളക് ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ സാധാ കാശ് മുളക് പൊടി ചേർക്കുന്നില്ല, കാശ്മീരി മുളക് പൊടി ഒന്നര സ്പൂൺ അങ്ങ് ചേർക്കുന്നുള്ളൂ. ഇതൊന്ന് വഴന്ന് അതിൻ്റെ ആ ഒരു പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ഉപ്പാണ് ചേർക്കുന്നത്. പാകത്തിന് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, മീനുള്ള ഉപ്പുണ്ട്. ഇനി നമ്മുടെ ഈ ഗ്രേവിക്കുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. കുറച്ചും കൂടെ വേണ്ടി വരും, വിനാഗിരിയൊക്കെ ഒഴിക്കുന്നതല്ലേ. ഒരു കയ്യളവാണ്, ഒന്നര സ്പൂൺ ഉണ്ടാവും, ഒരു സ്പൂണേ ഉണ്ടാവുള്ളൂ കേട്ടോ. പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. പച്ചമുളക് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ എടുത്തത്. നിങ്ങൾക്ക് ഏതാണോ പാകം, ഇപ്പൊ പകുതിയും പകുതിയും ആക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ആക്കാം. എരിവിന് പാകത്തിന് നോക്കിയിട്ടിടുക കേട്ടോ. അതുപോലെ തന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിലേക്ക് പിഞ്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് കണ്ടോ. അതോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇത് ഞാൻ ഇടുമ്പം നല്ലൊരു രസം തോന്നി, കുറച്ചേ ഇടാവുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് നമ്മുടെ കായപ്പൊടിയാണ് കണ്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങളുടെ മീനിൻ്റെ സ്വഭാവം അനുസരിച്ചിട്ടോ കേട്ടോ. ഇപ്പം കിട്ടിയ മീൻ നല്ല ഫ്രഷ് അല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ അച്ചാറിടാമെന്ന് വെച്ചേ. ഈ മീനിപ്പോൾ കറി വെച്ചാൽ ആർക്കും ചിലവുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ അച്ചാറായാൽ എല്ലാവരും കഴിച്ചോളും. ഇതാ ഒരു കാൽ സ്പൂൺ കായപ്പൊടി ചേർത്തു. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന നമ്മുടെ വിനാഗിരിയാണ്. ഒരു മുക്കാൽ കപ്പിന് മേളിൽ വിനാഗിരി ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് തിളക്കട്ടെ. നമ്മുടെ വിനാഗിരി എല്ലാം തിളച്ച് കണ്ടോ, ഒന്ന് ആ ജലാംശം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ടായിരുന്നേ വിനാഗിരിയുടെ. നമ്മൾ നേരിട്ടിങ്ങനെ വിനാഗിരി ഒഴിക്കുമ്പോൾ അതിനകത്തൊക്കെ വെള്ളം ജലാംശം കൂടുതലായിരിക്കുമേ. അതുകൊണ്ടാണ് നമ്മുടെ അച്ചാർ എപ്പോഴും വേഗം ചീത്തയായി പോകുന്നത്. പതിയെ സ്റ്റൗവൊക്കെ സിമ്മിലോട്ടാക്കിയിട്ട് നമ്മുടെ മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇതിപ്പം ഞാൻ വീട്ടിൽ കൂട്ടാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ വേഗം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം ഇത് തന്നെയാണ് ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന അച്ചാറിന്റെ രീതി. മീനച്ചാറൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുന്നത്. നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ കമന്റിലൂടെ പറയാം കേട്ടോ. നമുക്കൊന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണ്ടേ? ഇച്ചിരി ഉപ്പും കൂടെ വേണം. ദാ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടാ, ഇത്രയും കൂടെ വേണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. നല്ലപോലെ തണുത്തതിന് ശേഷം മാത്രമേ ഭരണിയിലിട്ട് കുപ്പിയിലിട്ട് വെക്കാവുള്ളേ. ഉപ്പും പുളിയൊക്കെ ഒന്ന് ഇതേ പിടിക്കണം, വിനാഗിരിയൊക്കെ ഈ മീനയിലൊന്ന് പിടിക്കണം. അപ്പം നിങ്ങൾക്ക് ഇനിയും കൂടുതൽ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ, അതായത് ചാറ് പോലെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞിട്ട് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചാൽ മതി. പക്ഷെ ഇതാണ് അതിൻ്റെ ഒരു രുചി. വെള്ളമൊക്കെ ഒഴിക്കുമ്പം അതിൻ്റെതായ വ്യത്യാസം വരും. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.